യാസി കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നു കേട്ടോ ചൂര അച്ചാറിടാനായിട്ട്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ചൂര മേടിച്ച്, ചെറുതാണ് മേടിച്ചത് കേട്ടോ, അവന്റെ കൊതിക്കും വേണ്ടി ഇട്ട് കൊടുക്കാനായിട്ട്. മീൻ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാലയും കൂടെ ഇട്ടിട്ട് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. കുറച്ച് നേരം മിക്സ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് മീൻ വറുത്തെടുക്കാം. ഞാൻ ഇത് കൂടുതൽ നാളൊന്നും വെക്കണ്ട, ഇതിപ്പോൾ ഇട്ടാൽ 2 ദിവസത്തിനകം തീരും. അപ്പോൾ ഞാൻ വിചാരിച്ചു വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അച്ചാർ നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് ഉള്ളത്. പക്ഷേ എന്റെ കയ്യിലിപ്പം നല്ലെണ്ണ ഇല്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മീൻ ഞാൻ പെറുക്കിയിട്ടിട്ടുണ്ട്. ഈ ചട്ടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കി കൊടുത്താൽ മീൻ ഇളകി വരാനായിട്ട് പെട്ടെന്ന് ഇളകി വരും മീനെ മറിച്ചിടാനായിട്ട്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നും ഇടുന്നില്ല, കാരണം ഇത്തിരി അല്ലേ ഉള്ളൂ, ഇത്തിരി നമ്മളെ വീട്ടിലേക്ക് ആവശ്യത്തിനല്ലേ. അപ്പോൾ ഇത്തിരി ഉടായിപ്പ് രീതിയിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മീൻ ദാ വറുത്ത് കോരിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്ര മീനേ ഉള്ളൂ. അപ്പം ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഇട്ട് അതിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഞാൻ മിക്സിയിലാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അയാസി കുറേ ദിവസം കൊണ്ട് പറയുന്ന കേട്ടോ, ഒരു ചൂര മേടിച്ച് നമുക്ക് അച്ചാറിടാമെന്ന്. പക്ഷേ എനിക്ക് സമയവുമില്ല. ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ അച്ചാറിടുന്നത് തന്നെ കേട്ടോ. അത്രയും സമയം ജോലിയും കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെയാണ്. പിന്നെ രാത്രിയാണ് അവന്റെ നിർബന്ധം കൊണ്ടാണ് രാത്രി തന്നെ അങ്ങ് ഇട്ടത്. അതാണ്ട് ഈ പരുവത്തിൽ മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. ഞാൻ ഇവിടെ ഇടുന്നത് മുളക് പൊടിയും കായപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. കുറച്ചൊഴിച്ചാൽ മതി ലേശം. പിന്നെ ഞാൻ തിളപ്പിച്ച് വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ട്. വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കുമ്പോൾ അതിൽ നമുക്ക് ഈ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് ഈ മസാലയിലോട്ട് ഇടണം കേട്ടോ. ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കാരണം വറുത്ത മീൻ ആ ഗ്രേവിയിൽ കിടന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അതാണ്ട് ഫിഷ് അതിൽ കിടന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ അതാ ചൂര അച്ചാർ റെഡി. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ. ഞാൻ ഉടായിപ്പിലിട്ടതാണെങ്കിലും നല്ല സൂപ്പർ അച്ചാറായിരുന്നു.